Okay, ready, 1 2. Video ആണ്. ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടി ഒരു ഗെറ്റ് ടുഗദർ ആണ് കേട്ടോ. ഇത് പ്രണവ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരുടെ ഒരു ഹാപ്പിനെസ്സും ക്രിസ്മസ് സ്പെഷ്യലുമാണ്. അത് മാത്രമല്ല, നമ്മുടെ ഈ Tiyakutty swim ചെയ്യാൻ, നീന്താൻ പഠിച്ചിരിക്കുകയാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ എത്ര പേർക്ക് നീന്താൻ അറിയുന്നു താഴെ കമൻറ്റ് ചെയ്യുക. കുറേ പേര് നമ്മൾ പേർപ്പിൾ ഹൗസിന് എന്താ ഈ പേര് വരാൻ കാരണം എന്ന് ചോദിച്ചു. അതിൻ്റെ കാരണം ദേ ഈ പേർപ്പിൾ പെയിന്റ് അടിച്ചത് കൊണ്ടാണ്. അങ്ങനെ ദേ നമ്മുടെ മാമാസ് റൂം വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇതാണ് മാമാസ് റൂം. ഇതിനെനിക്ക് മേലെ ലൈറ്റ് ചെയ്തത് വളരെ ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. അപ്പം ഞങ്ങൾ ദേ നമ്മുടെ ഫാമിലി ഗെറ്റ് ടുഗദർ താഴെ കാണാൻ നല്ല ഭംഗിയുണ്ട് ടിയാ. സി, ഇത് അടിപൊളിയായിട്ടില്ലേ? അങ്ങനെ ഞങ്ങളുടെ ഗെറ്റ് ടുഗദർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഞങ്ങളുടെ കസിൻസ് ഒക്കെ വരാൻ പോവാണ്. ഈ റൂം കാരണം കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കാണിക്കാൻ പറ്റില്ല. ഇത് നല്ല വ്യൂ കാണിച്ചു കൊടുത്തേ. നമ്മുടെ ഫ്രണ്ടിൽ നല്ലൊരു വ്യൂ. ആ ബെസ്റ്റ് ബെസ്റ്റ് ടേക്കൂട്ട് നല്ലൊരു വ്യൂ ആട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോഴും മൊത്തത്തിലോട്ട് മൊത്തം താക്കിക്കോളും. ഇവിടെ നിന്ന് നോക്കുമ്പോഴും നിങ്ങൾക്ക് ഏകദേശം നല്ലൊരു വ്യൂ ആ റൂം പോലെ തന്നെ കാണാൻ പറ്റും കേട്ടോ. ടെൻടടൈൻ, സൂപ്പറായില്ലേ? ഈ മലയാളമൊക്കെ ഇങ്ങനെ ചാടുന്നത് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും അല്ലേ ടിയ? അപ്പോൾ ഇതാണ് ഈ റൂം എന്ന് പറയുന്നത്. അത്യാവശ്യം എല്ലാ വാർഡ്രോബും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. എനിക്ക് ഈ ഒരു ലൈറ്റാണ് ഇതിൽ ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത്. ടീക്കുട്ടിക്ക് ഏതാ ഇഷ്ടമായേ? എനിക്കും ഈ ഒരു ലൈറ്റാട്ടോ ഇഷ്ടമായേ. ഓക്കെ, അപ്പം നമ്മുടെ കസിൻസ് ഒക്കെ വരാൻ ടൈമായി, നമുക്ക് പോയാലോടാ. ഫോർ പെയിൻറ്റിങ് ടിയ, പെയിൻറ്റിങ് നമ്മൾ ചുമര് പെയിന്റ് അടിക്കാൻ പോവാണ് ഗൈസ്. മെല്ലെ വാങ്ങി ഇവിടെ ചെയ്യാട്ടോ, നല്ല ഭംഗിയിൽ ചെയ്യില്ലേ? റെഡി അല്ലേ? എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഈ ഒരു പെയിന്റും ടീക്കുട്ടി തന്നെയാണ് അടിച്ചത്. ഇതല്ല, ഈ ആ സൈഡാണ് തോന്നുന്നു അല്ലേ ഒന്നാ? ഈ സൈഡും ചെയ്തിട്ടുണ്ട്, ആ സൈഡും ചെയ്തിട്ടുണ്ട്. അതെ, ഇതുപോലെ ടിയ ചെയ്യേണ്ടത്, അണ്ണീവനായി ചെയ്യരുത്. സെറ്റാ? ഇങ്ങനെ ഒന്ന് ഡിപ്പ് ചെയ്ത് ചിപ്പി ടീക്കുട്ടി റെഡി ഫോർ പെയിന്റിങ്. ഓക്കെ, അപ്പം അങ്ങനെ പെയിന്റിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പം റെഡിയോ ടിയാ? ആ ഓക്കെ, അപ്പ് ആൻഡ് ഡൗൺ വാസോട്ട് പറയുന്നതെന്ന് പോലെ ചെയ്യണേ. സെറ്റാ? ആ വരട്ടെ വരട്ടെ വരട്ടെ. ഓക്കെ, ഓ അടിപൊളി. അത്യാവശ്യം നല്ല വെയിലുണ്ട്. പറ്റുന്ന അത്ര എടുത്താൽ മതി കേട്ടോ ടിയാ. ഓക്കെ, ആ അങ്ങനെ തന്നെ. അടിപൊളിയായില്ലേ? ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും ഈ ഒരു റോളറിൽ. നോക്ക് ടിയാ, ടിയാ മെല്ലെ ചെയ്താൽ മതി, റിലാക്സ് ചെയ്ത് ചെയ്താൽ മതി. നോക്ക് ആ സോക്കട്ടെ എത്ര റിലാക്സ് ആയിട്ട് ചെയ്യണം നോക്കിയേ. നിന്നെ കൊണ്ട് പറ്റും. ഓക്കെ, ആ.
നോക്കി എത്ര സമാധാനത്തിലാണ് പെയിന്റിങ് ഒക്കെ ചെയ്യണേ. ഇതുകൊണ്ടാണ് നമ്മൾ ഇവിടെ പേർപ്പിൾ ഹൗസ് എന്ന് പറഞ്ഞല്ലേ ടിയ. ഇനി ഈ വീട് പർപ്പിളാണ് ഗൈസ്.
കാരണം വീട് പറിക്കാം.
ഇനി ഇവിടെ പെയിന്റ് അടിക്കാനുണ്ട്, ബാക്കിയുണ്ട്. Okay set. ആ അതൊക്കെ അവൾക്ക് അറിയും, അത് അവൾക്ക് പക്കയായിട്ട് അറിയാം.
എനിക്കൊന്നും
നിനക്ക് ഡ്രോയിങ് ചെയ്യണം നിനക്ക്. ഓക്കെ, എന്നിട്ട് വാസോട്ടം അടിച്ചു വെച്ചൊരു ഇതുണ്ടോ ഇവിടെ ഈ ഒരു ഭാഗം. ആ അങ്ങനെ. ആഹാ, എന്താ ഒരു അടി, ഒരു ഒന്നൊന്നര അടിയാണ് ടീ കുട്ടി. ആ കിട്ടുന്നുണ്ടാ, ഗ്രിപ്പ് കിട്ടുന്നുണ്ടാ?
ആ
ഇറഗുലർ ആയിട്ട് അടിക്കണ്ട കേട്ടാ.
എന്താ കളറ് മാറിയാ?
കളറൊന്നും മാറിയിട്ടില്ലടാ.
ഇവിടെ അടിച്ച മാസട്ടാ.
ആ അവിടെ അടിച്ചു,
ഇതെന്താ ഇങ്ങനത്തെ കളറ്?
ഉണങ്ങുമ്പോ ശരിയാവടാ, നോ ഇഷ്യൂ. ചിപ്പി നോക്കുത്, കളർ നോക്ക്, സെറ്റായാ? അങ്ങനെ ബ്രഷ് നേരെ വെക്കടാ. റോളർ ആവുമ്പോ ശരിയാവും. റോളർ എടുക്കാലോ അല്ലേ വാസേട്ടാ? ആ റോളർ എടുക്കുമ്പോഴാണ് കുറച്ചുകൂടെ നന്നായിട്ട് വരികടാ. ഹൈറ്റ് വരുമ്പോ കിട്ടുന്നില്ല അല്ലേ ടീക്കുട്ടി? ഹൈറ്റിലെത്തുമ്പോ കിട്ടുന്നില്ല. അപ്പപ്പ പറഞ്ഞിരുന്നത് പോലെ നോക്കി ചെയ്യട്ടിയാ. അങ്ങനെ ടീക്ക് കൈ ലൈനായിട്ടായി വേണ്ട.
ഒരേ ലൈനായിട്ട് വരും.
സി അപ്പപ്പ ചെയ്ത് നോക്കൂ.
പെൻസിൽ എഴുതണ പോലെ.
ആ പെൻസിൽ പിടിക്കുന്ന പോലെ. ആ അങ്ങനെ തന്നെ
ആ മനസ്സിലായി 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 മനസ്സിലായി.
ട്രൈ ചെയ്ത് നോക്കൂ, കിട്ടും.
ഇത്ര സുഖം.
ആ okay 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 okay. അല്ല ടീ നന്നായി പെയിന്റ് ചെയ്യുമല്ലോ, കഴിയാമല്ലോ.
തീരട്ടെ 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 തീരട്ടെ.
Good good good. പൊടിയിൽ മാത്രം ചെയ്യരുത് കേട്ടോ പൊന്നാ.
ബ്രഷിൽ പൊടിയായിരുന്നു.
ബ്രഷിൽ പൊടിയായാൽ പിന്നെ അത് പറ്റില്ല. Okay paint.
ആ അത് അടിപൊളി.
ഓക്കെ ഓക്കെ, സെറ്റപ്പായി സെറ്റപ്പായി ടീ കുട്ടി. താഴെ ഒന്നും അടിക്കണ്ടടാ, താഴെ വാസോട്ട് അടിച്ചോട്ടെ. എന്തറിയോ, മണ്ണ് പൊടി അവിടെ തട്ടുമെന്ന് പറഞ്ഞൊരു പേടി.
വെള്ളം.
ഈ ഒരു സൈഡ് അടിപൊളി. ഇതുകൊണ്ടാണ് നമ്മൾ പർപ്പിൾ ഹൗസ് എന്ന് പറഞ്ഞത് അല്ലേ ടിയ? യെസ്. ശിവാനിയാണ് നമ്മുടെ ഇൻട്രൊഡക്ഷൻ. 1 2 3 ഓക്കെ ചെയ്തോളൂ. ഒരു പെർഫെക്ഷനും ഇല്ല മക്കളെ, തെറ്റിപ്പോയി ടിയ.
അവിടെയാണ് മിറർ. ഓക്കെ, മിറർ നോക്കി കളിക്കണ്ട, ഞാൻ പറയാം, എനിക്ക് നോക്കാനാണ്.
ഓക്കെ.
3, 2, 1, start. Don't you want ഇങ്ങനെ. ആ 3, 2, 1, start. Don't you want me? I want you, baby. Don't you need me? I need you now. ഇതെനിക്ക് കിട്ടില്ല. ഫസ്റ്റ് ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ചാടി നിന്നാ അടുത്തത് ഇവിടെ.
ആ
അത് ഇത്തിരി ഒരു കുഞ്ഞു ജമ്പ് പോലും വേണ്ട, കൈ എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് പിന്നെ അടുത്തത്. ഇതൊക്കെ മില്ലി സെക്കൻഡ് നടക്കും.
ഓക്കെ.
ചെയ്തു. എന്നിട്ട് അടുത്ത ചാട്ടം ഇവിടെയാണ്. എന്നിട്ട്
കാല് നോക്ക് മുത്തേ. അവൾക്ക് അവിടെ പറ്റുന്നില്ല, ഇവൾക്ക് ഇവിടെയും പറ്റുന്നില്ല. ഓക്കെ, കാല്. ആ ഓക്കെ, ചെയ്തോ ചെയ്തോ.
3, 2, 1, start.
1 4 1 2 3 4.
2, 3, 4, അത് കഴിഞ്ഞ് 5, 6, 7, മൂന്ന് തവണ, വെറും മൂന്ന് തവണ.
കാലൊരുവിധം സെറ്റായി ഗൈസ്.
1, 1, 2, 3.
മൂന്ന് പ്രാവശ്യം. ഓക്കെ, റെഡി അല്ലേ? സ്റ്റാർട്ട് ചെയ്യാം. ഇതേ പാട്ട് തന്നെ ചെയ്താൽ മതി മക്കളെ. ഓക്കെ, റെഡി? അത്രേ ഉള്ളൂ. ഫോൺ തിരിച്ചു വെച്ചിട്ട് ചെയ്യുന്നു. Okay, ready?
2, 1.
എന്താ?
കളിയാക്കിയാ മതി.
ആ
റെഡി, 3, 2, 1.
അങ്ങനെ നമ്മൾ ശിവച്ചാച്ച ഹൗസിലത്. എടാ എന്താണ് പേര്? അപ്പു എന്നല്ലേ? അപ്പു അല്ലേ? Oh my god, this is Appu guys. Hi Appu, nice to meet you Appu. Okay okay, Tiya ടൈമില്ലടാ, വാടാ വാടാ വാടാ. ചിപ്പി വാ വാ വാ. ഗൈസ്, അപ്പൊ നമ്മളിന്ന് കുളിക്കാൻ പോവാണ്. പുഴയിൽ കുളിക്കാൻ പോവാണ് കേട്ടോ. അല്ല പുഴയല്ല, സോറി, മാറിപ്പോയി. എല്ലാവരും ചാടാൻ പുഴയിൽ.
ഇല്ല, കുഴപ്പമില്ല, ഇത് കടിക്കാത്ത ഉറുമ്പാണ്.
ഉറുമ്പൊന്നും കടിക്കില്ലടാ. ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി രണ്ട് ഉറുമ്പ് കടിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ ഫൈൻ, ചാടാൻ റെഡിയാണോ? ഇത് വീഡിയോ ആണ് മക്കളെ.
വീഡിയോ ആണ്.
ഇത് വീഡിയോ ആണ്. യെസ് ഗൈസ്, അപ്പൊ നമ്മളെല്ലാരും കൂടെ ചാടാൻ പോവുകയാണ്. എല്ലാം പോകൂ. അല്ലല്ലല്ല, അവള് ഇതാണ് ഗൈസ് നമ്മുടെ പുഴ, സോറി പുഴയല്ല, കുളം. മെല്ലെ മെല്ലെ. ടിയ വേല ഞാൻ പിടിച്ചിട്ടുണ്ട് guys. Shivani, oh my god guys, Shivani ചാടാൻ പോവാണ് guys. Oh my god guys, Shivani സ്വിമ്മറാണ് കേട്ടോ. ഓ ടീക്കുട്ടി ഇവിടെ ഇങ്ങനെ ഇവരിങ്ങനെ പേടിച്ചിട്ട് സ്വിമ്മിങ് അറിയാതെ നിൽക്കുക. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ആരും എത്ര പേർക്ക് സ്വിമ്മിങ് അറിയുന്നൊന്ന് കമന്റ് ചെയ്യുക. എല്ലാവരും സ്വിമ്മിങ് പഠിക്കണം. ശിവാനി യാ പൊളി. ഇനി ഇവനും അടിപൊളി സ്വിമ്മറാണ് ഗൈസ്. ഇത്രയും പേര് നോക്കി നിൽക്കെ ഇവര് സ്വിം ചെയ്യുകയാണ്. അതാണ് അതാണ്. നീന്ത് നീന്ത്. ആ ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ. Tiya, അതിക്കുട്ട, നമുക്ക് സ്വിം ചെയ്യണടാ. സ്വിം ചെയ്യണോ? ഏ വേണ്ട. എത്രയുണ്ട് ആഴം? ഓ കല്ലാണ്, അവിടെ കല്ലാണ്. ഓക്കെ, മീനൊന്നും ഇല്ല എന്റെ ടിയക്കുട്ടി. ഒന്ന് നീ വരുവോ? മെല്ലവാ, അവിടെ നിന്നാ മതി. പപ്പ വരും, മെല്ലവാ. കണ്ണ് കാണുന്നില്ലേ? കണ്ണ് കാണുന്നില്ലേ? കണ്ണൊക്കെ കാണും. ഒരു മിനിറ്റ്.
ശരിക്കതാ ഇത്രയ്ക്കാണ് ഇതുവരെയാ.
കല്ല്,
കല്ലാണിത്, കല്ല.
ഒരു മിനിറ്റ്.
അതിന് കൈ പിടിക്കുന്നുണ്ട് നല്ല.
ടിയ നിക്ക, മെല്ലെ അദ്വിക് മെല്ലെ. അത് സാരില്ലടാ. അദ്ദിക്കുട്ടൻ ഗൈസ് മെല്ലെ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പാപ്പനില്ലാതെ അവൻ ഒന്നും ചെയ്യില്ല. അവിടെ ഇരുന്നോ ചിക്കോ, അവിടെ ഇരുന്നോ, ഇരുന്നോടാ, നോ പ്രോബ്ലം, ഇരുന്നോ. ആ ഇരുന്നോ, ആ ഇരുന്നോടാ, ആ ഇരുന്നോ ഇരുന്നോ, ആടാ. ഓക്കെ ഓക്കെ ഗൈസ്, നല്ലൊരു ക്ലൈമറ്റ്. ഇത് നമ്മുടെ ശിവചാച്ചൻ്റെ വീടാണ് കേട്ടോ. ഓക്കെ, ആരാ ഡൈവ് ചെയ്യണത്? ആ ആൻറ്റി ഡൈവ് ചെയ്യും ഗൈസ്. ഇവിടുത്തെ സീനറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര സീനറിയാണ് ഗൈസ്. അപ്പോൾ ദേ ആ ഇവിടെ അദ്വൈക് ചാച്ച വന്നു കഴിഞ്ഞാൽ പിന്നെ അവന് ധൈര്യമാണ് ഗൈസ്.
അത് വെള്ളം നടക്കണ്ട.
ഇല്ലില്ല ഇല്ലില്ല ഗൈസ്, ഓരോരോ ചേട്ടന്മാരായിട്ട് ചാടാണ്. സതീഷ് ചാച്ച, ഇനി സമയമില്ല മക്കളെ, സമയം ഓൾറെഡി ലേറ്റ് ആണ്. ടിയ മെല്ലെ കേട്ടോ. ഇല്ല കുഴപ്പമില്ല, മെല്ലെ മെല്ലെ. അത് ഇല്ലടാ, മെല്ലെ ഇറങ്ങ. ആ അധികം മൊത്തം ഒന്ന് നനച്ചു കേട്ടോ, കാരണം ഈ പേടി ഒന്ന് മാറ്റ. ഇല്ല, സൗണ്ട് സൗണ്ട് ഗൈസ്, ടിയക്കുട്ടിയുടെ ഒരു പേടിയുണ്ട് ഗൈസ്. അപ്പൊ അത് നമ്മൾ മെല്ലെ മെല്ലെ മാറ്റിയെടുക്കുക കേട്ടോ. നീന്തൽ പഠിക്കൽ ചാച്ചന്മാരെല്ലാവരും എല്ലാ പേടിയൊക്കെ ഇപ്പൊ എല്ലാവരും ഇവിടെ സെറ്റാക്കി വിടും. എന്തോ ഓക്കെ ആയിട്ടുണ്ട്.
അടിയിൽ പോയിട്ട്, വെള്ളത്തിന്റെ അടിയിൽ പോയിട്ട് ഹായ് പറയൂ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. നടുവിലൊരു കയർ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ അറ്റം തൊട്ടിട്ട് ദേ ആ അറ്റം വരെ ഒരു കയറുണ്ട്. കുട്ടനുണ്ടല്ലോ വിറച്ചിട്ടിരിക്കുകയാണ് കേട്ടോ, അവിടെ വിറച്ചിട്ടിരിക്കുകയാണ്. ടിയ മെല്ലെ ഗൈസ് ഒരു കയറ് കെട്ടി കൊടുത്തിട്ടുണ്ട്. ദൈവമേ, ഇവിടെ എന്താ ചെയ്യണെന്ന് ഇവർക്കേ അറിയില്ല കേട്ടോ. കുട്ടാ, ആദ്യക്കുട്ടൻ ഒരുവിധം പഠിച്ചു. ആ, അങ്ങനെ തന്നെ ആ കയറ് കെട്ടി പഠിച്ചു. ആ, യെസ്. ടിയ മുങ്ങാട്ടോ, മുങ്ങി പഠിക്കുകയാണെന്നാ തോന്നുന്നത്. ആ ആ ആ കുഴപ്പമില്ല, അതൊന്നും സാരില്ല. ചിക്കൂന് തണുക്കുണ്ടെങ്കിൽ വാട്ടോ, കയറാം. എങ്ങനെ നീ കയറാൻ പോണ? ടീ കുട്ടി ഓ ഗൈസ്, നമ്മുടെ അഞ്ചുപ്പ പഠിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ആ, ഇനി ടീക്കുട്ടി ഒന്ന്, ആ ഗൈസ്, ടീക്കുട്ടി ദേ പഠിച്ച് നീന്തി നീന്തി വന്നിട്ടുണ്ട് guys. Oh my God guys, ടീക്കുട്ടി swimming, live swimming പഠിച്ചിരിക്കുകയാണ്. Tiya, you did it മോളെ. ഇല്ലടാ, ഞാൻ ഇല്ല ഇല്ല, പോയില്ല. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. റെഡിയാണോ? പോയി ഗൈസ്, സ്റ്റാർട്ടിങ്ങേ മോശമാണ്. അപ്പൊ നമ്മൾ ടീക്കുട്ടി ലൈവ്, ഓക്കെ, ടീക്കുട്ടി ലൈവായിട്ട് ദേ ഇവിടെ നീന്തി പോവാനുള്ള തയ്യാറെടുപ്പിലാണ് ഗൈസ്. ഏകദേശം ഒരു സ്റ്റെപ്പ് നീന്തിയിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട് അല്ലേടാ? ദേ ടീക്കുട്ടി ഇങ്ങനെ മെല്ലെ പഠിച്ച് പഠിച്ച് വരുന്നുണ്ട്. മുങ്ങൊന്നുമില്ല, മുങ്ങൊന്നുമില്ല. ആ ടിയാ, ഫ്ലോട്ട് ചെയ്തോ, കാലടിച്ചോ. ഓക്കെ ഗൈസ്, അപ്പൊ ഏകദേശം ടീക്കുട്ടി ഇത് സിൻ ചേച്ചി പൊക്കി വിട്ടതാട്ടോ അവളെ.
1, 2, 3, go!
Guys, ടീക്കുട്ടി ഇതേ ഒറ്റയ്ക്ക് ട്രൈ ചെയ്യുന്നുണ്ട്. ആരും ടീക്കുട്ടി ഹെൽപ്പ് ചെയ്തിട്ടില്ല.